അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര നമ്മളെ ലിവേലെ തോട്ടത്തിൽ കേട്ടോ. ഈ തോട്ടമൊക്കെ നോക്കണ്ടില്ലേ, നനയാതെ ഉണങ്ങിപ്പോവാണ്. ഇവിടെ ആരും നനയ്ക്കുന്നില്ല ഇപ്പോൾ. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽസിൻ്റെ കേട്ടോ. നമ്മളെ തോട്ടത്തിലാണ് ഇപ്പോൾ പോണത്. നമ്മളെ തോട്ടത്തിൽ ഒരുപാട് പഴങ്ങളുണ്ട്. ഇപ്പോൾ സീസണിലപ്പോൾ അത്തിപ്പഴം ഉണ്ടാവും. ഈ കാണുന്ന തോട്ടതാ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നല്ല വൃത്തിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയ തോട്ടാട്ടോ. നമ്മളെ ബദാസ, അബുദാബി ബദാസ വെസ്റ്റേൺ റീജിയനിലാണ് ഇതുള്ളത്. അൽമരിയ എന്ന സ്ഥലത്താണത്. ഈ റൈറ്റ് സൈഡ് കാണുന്നത് ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽസിൻ്റെ ആണ്. ഈ തോട്ടത്തിനൊക്കെ ഓരോ നമ്പർ ഉണ്ട് കേട്ടോ. ഇത് 40-ാം നമ്പറാണ്. ഇതാണ് ഫസ്റ്റ് കിട്ടിയ തോട്ടം കഴിഞ്ഞ പ്രാവശ്യം. ഓരോ വർഷത്തിന് നോക്കാൻ വരും ആൾക്കാർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. ഓരോ റൂമാണ് കേട്ടോ പണിക്കാരെ. ഈത്തപ്പായൊക്കെ കട്ട് ചെയ്തുകൊണ്ട്, ഈത്തപ്പായത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞിപ്പോൾ കുറവാണെങ്കിലും കട്ട് ചെയ്ത് കൊണ്ടുപോയി പോകും. ഇതൊക്കെ നനക്കായിട്ട് ഉണങ്ങി പോയിക്കണം ഇവിടെയൊക്കെ. ഇവിടെ നമ്മൾ കൊല കാണുന്നുണ്ട്, ഈത്തപ്പഴം. ഈ പകുതി പഴുത്തതിന് റത്തബ് എന്നാട്ടോ പറയാം. ഇവിടുത്തെ കോൽക്കിണറാണ്. ഫുള്ള് ഉപ്പ് വെള്ളം കേട്ടോ ഇവിടൊക്കെ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ തോട്ടം. നമ്മളെ തോട്ടത്തിൽ ആളുണ്ട്, പിന്നെ ആടുണ്ട് കേട്ടോ. ഗേറ്റ് തുറക്കണം. ഇത് ആടുകൾക്ക് പുല്ലുണ്ടാക്കിയാണ് ഇവിടെ.
ഇതാണ് നമ്മളെ തോട്ടം, നമ്മൾ ആട്ടുംകാട്ടോ. ഇതാണ് ഇവിടേക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് പിന്നെ നമ്മൾ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നുണ്ട് ഇവിടെ, അതിൻ്റെ റൂമാണ്. ഉപ്പുവെള്ളം ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ മരത്തിന് കൊടുക്കുന്നത്. അവിടെ ഒരു മീൻകുളമുണ്ട്. പിന്നെ ഇത് നമ്മളെ ഗ്രീൻ ഹൗസാണ്. അതിൽ മൂച്ചിണ്ട്, അതുപോലെ നാരങ്ങ, തീന്. മുകൾക്ക് നോക്കിട്ടോ, അവിടെ ഒരു വീട് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഗ്രീൻ ഹൗസാണ്. അതിൽ കുറേ ഫ്രൂട്ട്സുകളുണ്ട്. ഇവിടെ നമുക്കൊരു ആട്ടും കൂടുണ്ട് കേട്ടോ. അവിടെ പണിക്കാരുണ്ട്. പിന്നെ.